Sydney യിൽ വരുന്ന ഏതൊരു സഞ്ചാരിയുടെയും ഒരു സ്വപ്ന ദൃശ്യമാണ് ഹാർബർ വ്യൂ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. Sydney ടൗണിൻ്റെ തിരക്കുകളുടെ നടുവിൽ വളരെ മനോഹരമായിട്ടാണ് Australia യുടെയും ചൈനയുടെയും ഫ്രണ്ട്ഷിപ്പിൻ്റെ പ്രതീകമായ Opera House എന്ന് പറയുന്നൊരു multi venue performing arts centre. Edmondson പാർക്കിൽ നിന്ന് ഞാനും എബിനോടെ പുറപ്പെടുകയാണ്. എബിൻ ബ്രോയാണ് നമ്മുടെ ഇന്നത്തെ ഗമാക്ക്.
ഇന്നത്തെ ഗൈഡ് ഗമാക്.
Australia യിലെ Sydney യാത്രക്കിടയിൽ കിട്ടിയ ഒരു ഫ്രീ ഡേയിൽ ഒരു 10 മണിക്കൂർ കൊണ്ടൊന്ന് Sydney കറങ്ങിയടിച്ചേക്കാമെന്ന് എബിൻ പറഞ്ഞപ്പോൾ ഞാനിത് പുറപ്പെടുകയായി. ഇതാണ് Sydney റെയിൽ നെറ്റ്വർക്കിൻ്റെ കംപ്ലീറ്റ് മാപ്പ്. ഞാൻ ഇവിടുന്നാണ് കയറാൻ പോകുന്നത്. എഡ്മൺസൺ പാർക്കിൽ നിന്ന് കയറാൻ പോവാ. ഫ്രണ്ട്സൊക്കെ എങ്ങോട്ടാണ് എന്നെ കൊണ്ടുവന്നറിയത്തില്ല. I am ready for the today's trip. Australia യിലെ ഏറ്റവും വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം അല്ലെങ്കിൽ പ്രോജക്റ്റാണ് Sydney മെട്രോ എന്ന് പറയുന്നത്. പുറത്ത് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ മെട്രോ പോലെ തോന്നുമെങ്കിലും അകത്ത് കയറി കഴിയുമ്പം ഡബിൾ ഡെക്കറൊക്കെയാണ് പല മെട്രോ ട്രെയിൻസും. രോഹിത്താണ് എബിൻ്റെ ഒപ്പം പ്രധാനമായിട്ടും ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
International Airport, Domestic Airport, Mascot, Green Square, Central, Museum, St James.
ഞങ്ങളങ്ങനെ Sydney സെൻട്രൽ മെട്രോ സ്റ്റേഷനിലെത്തി. ഇതൊരു വലിയ സ്റ്റേഷനാണ്. പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളത് ഇവിടുന്ന് പ്ലാൻ ചെയ്യാൻ പറ്റും. ലഞ്ചിന് മുമ്പ് 3 സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടിയാണ് രോഹിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സെൻട്രൽ സ്റ്റേഷനിൽ ഞങ്ങൾ ആദ്യം നടന്നത് ജോർജ് സ്ട്രീറ്റിലേക്കാണ്. ഇൻ്റർനെറ്റിലെ ഇൻഫർമേഷൻ അനുസരിച്ച് Australia യിലെ ഏറ്റവും പഴയ സ്ട്രീറ്റായ ജോർജ് സ്ട്രീറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെയുള്ള സെൻറ്റ് ആൻഡ്രൂസ് കത്തീഡ്രലിൽ പോവുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ടാർഗറ്റ്.
Because there was intervening drought, so the gold was the workers and it's pretty hard job, not walking there.
ചേർച്ചിൻ്റെ ഒരു മോഡലാണ് റൈറ്റ് സൈഡിലുള്ളത്. left സൈഡിലുള്ളത് അവിടുത്തെ Volunteers കാര്യങ്ങളൊക്കെ explain ചെയ്യുന്നതാണ്.
If you look around,
ഈ ഓസ്ട്രേലിയൻ യാത്രയ്ക്കിടയിൽ എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തതും സന്തോഷിപ്പിച്ചതുമായ ഒരു കാര്യം ഇവിടെ കണ്ട ഒരു പഴയ ബൈബിളാണ്. ഏകദേശം 600 വർഷം പഴക്കമുള്ള ബൈബിൾ. 1539 the great Bible എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിൾ പരിഭാഷകൾ പഠിക്കുന്നവർക്കറിയാം വില്യം ടിൻഡേൽ ഇംഗ്ലീഷിലേക്ക് ബൈബിൾ ട്രാൻസ്ലേഷൻ ചെയ്യാൻ വേണ്ടിയെടുത്ത എഫേർട്ടുകൾ. താൻ രക്തസാക്ഷിത്വ മരണം വഹിക്കുമ്പോൾ open the king of England's eyes എന്ന് പറഞ്ഞാണ് താൻ മരിച്ചത്. പിൽക്കാലത്ത് ചക്രവർത്തിയുടെ കണ്ണ് തുറക്കപ്പെടുകയും ഇംഗ്ലീഷിലേക്ക് കിങ് ജെയിംസ് വേർഷൻ പോലെയുള്ള ബൈബിൾ പരിഭാഷകൾ വന്നതിനും ചരിത്രം സാക്ഷിയാണ്. ഈ കത്തീഡ്രൽ ഏകദേശം 200-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് Australia യിൽ തുടങ്ങിയതിൻ്റെ ഹിസ്റ്ററിയും ഈ ബൈബിളിൻ്റെ ഹിസ്റ്ററിയൊക്കെ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഗൂസ് bump experience ആണ് കർത്താവിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക്.
the reason why this is a cathedral is because the carved wooden chair in the back, which is called the throne, that's where the altarpiece is installed. The Greek word for that is the cathedral. And so a church that has Cathedral. Yes, the cathedral. Okay. Now, if you want to come have a look, I'll show you.
ഏകദേശം 45 മിനിറ്റ്സ് അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ പിന്നീട് പോയത് ചൈനീസ് ഗാർഡൻ ഓഫ് ഫ്രണ്ട്ഷിപ്പിലാണ്. ഇത് വളരെ ബിൽഡിങ്ങുകളൊക്കെ ഉള്ള Sydney നഗരത്തിൻ്റെ നടുവിലുള്ള ഏകദേശം 3 ഏക്കറിലുള്ള ഒരു മനോഹരമാകുന്ന ഗാർഡനാണ്.
പണ്ട് നമ്മുടെ നാട്ടിൽ ഈ പേരയുടെയൊക്കെ തൊലി പോയി കഴിയുമ്പോൾ ഇങ്ങനെ വരുന്ന കണ്ടിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ, ആ പേരയുടെ ഇതെനിക്കൊന്ന് പേരയാണെന്ന് തോന്നുന്നു കേട്ടോ.
കണ്ടിട്ട് പേര പോലെ തന്നെ തോന്നുന്നു അല്ലേ? പക്ഷെ പേരയ്ക്ക ഇല്ല.
Sydney ടൗണിൻ്റെ തിരക്കുകളുടെ നടുവിൽ വളരെ മനോഹരമായിട്ടാണ് Australia യുടെയും ചൈനയുടെയും ഫ്രണ്ട്ഷിപ്പിൻ്റെ പ്രതീകമായ ഈ ഗാർഡൻ ഉള്ളത്. ഒരുപാട് സ്കൾപ്ചേഴ്സ് കാണാം. അതുപോലെ ഡ്രാഗൺസ് ധാരാളം, നമ്മുടെ നാട്ടിലെ ഓന്തിനേക്കാൾ ഇത്തിരി വലിപ്പമുള്ള ഡ്രാഗൺസ് ധാരാളം ഈ ഗാർഡനിലുണ്ട്.
നമ്മുടെ നാട്ടിലെ
അതിനുശേഷം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ തീരുമാനിച്ചു. കുറേ നടന്ന് കിങ് സ്ട്രീറ്റിലെത്തി. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഒക്കെയുണ്ട്. ഡേ ടൈം ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ഭയങ്കര ക്രൗഡായിരിക്കും. ഒരുപാട് റെസ്റ്റോറൻറ്റ്സും ഡിഫറെൻറ്റ് ഓപ്ഷൻസും ഇവിടെയുണ്ട്. ഇവിടുത്തെ വാർഫിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഒരു 20 മിനിറ്റ്സോളമുള്ള ഒരു ഷോർട്ട് ട്രിപ്പാണ് അടുത്ത പ്ലാൻ.
ഞങ്ങൾക്ക് പോകാനുള്ള ക്രൂയിസ് ബോട്ട് എത്തിയിരിക്കുകയാണ്.
വളരെ ഡിസിപ്ലിൻഡായിട്ടാണ് ക്രൂ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. ക്രൂസ് ഇതാ ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ ഈ ബോട്ടിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഉച്ച സമയം ആയതുകൊണ്ടാവാം, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് കാലിയായ KSRTC bus പോലാണല്ലോ.
പക്ഷേ എന്തായാലും ഈ ട്രിപ്പ് ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ജേർണിയാണ്. എൻ്റെ ലൈഫിലെ one of the best beautiful travel moment എന്ന് വേണമെങ്കിൽ ഈ വ്യൂവിനെ പറയാം. Sydney യിൽ വരുന്ന ഏതൊരു സഞ്ചാരിയുടെയും ഒരു സ്വപ്ന ദൃശ്യമാണ് ഹാർബർ വ്യൂ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ ബ്രിഡ്ജുകളിൽ ഒന്നാണിത്. ഇതിലൂടെ നമുക്ക് വേണമെങ്കിൽ നടക്കാനും പറ്റും. 1923-ൽ കൺസ്ട്രക്ഷൻ തുടങ്ങി 1932-ലാണ് ഇത് ഓപ്പൺ ചെയ്തത്. ഏകദേശം 8 ലൈനുകളുണ്ട് ഈ ഹാർബർ വ്യൂ ബ്രിഡ്ജിൽ. 2 റെയിൽവേ ലൈനുകളുമുണ്ട്.
ഇനിയുള്ള പിക്ചർ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ. Two photos in single frame, one of the most iconic view, Opera House and harbour view in single shot. അതിനുശേഷം ഞങ്ങൾ ബോട്ടിൽ നിന്നിറങ്ങി ഓപ്പറ ഹൗസിലേക്ക് നടന്നു. സത്യത്തിൽ ഓപ്പറ ഹൗസിലേക്ക് ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് കയറി ഇറങ്ങി പോരുക എന്നുള്ള പ്ലാൻസ് മാത്രമേ ഉള്ളൂ. Sydney Opera House എന്ന് പറയുന്നൊരു മൾട്ടി വെന്യൂ പെർഫോമിംഗ് ആർട്സ് സെൻ്ററാണ്. 20th സെഞ്ചുറിയിലെ ആർക്കിടെക്ചറിൻ്റെ ഒരു മാസ്റ്റർ പീസായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. Opera House ഒരു വൈറ്റ് കളറിലുള്ള സെയിൽ ഷേപ്ഡ് ഷെൽസാണ് ഇതിൻ്റെ റൂഫ് സ്ട്രക്ചർ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫ് എടുത്തിട്ടുള്ള ബിൽഡിങ്ങിൽ ഒന്നാണ് Opera House. ഇതവിടെ ആൾക്കാർ പല ഷോസിനും അകത്ത് കയറാൻ വേണ്ടിയൊക്കെയുള്ള സെക്യൂരിറ്റി സ്ക്രീനിങ്ങും എൻട്രൻസ് ഒക്കെയാണ്. അതിനുശേഷം ഞങ്ങളുടെ ഈ ഏകദേശം 10 മണിക്കൂർ നീണ്ടു നിന്ന ഈ വൺ ഡേ സിഡ്നി ട്രിപ്പിലെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ സെന്റ് മേരീസ് കാത്തഡ്രലായിരുന്നു. ഇതൊരു കാത്തലിക് ചർച്ചാണ്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ മാസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വളരെ ട്രഡീഷനൊക്കെ ഓസ്ട്രേലിയൻ കാത്തലിക് ഹിസ്റ്ററിയിലുള്ള ഒരു ചർച്ചാണിത്. അപ്പോൾ friends, thank you for watching this video. ഈ വൺ ഡേ സിഡ്നി ട്രിപ്പിൻ്റെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് തന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching this video.